ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യേശുവിന്റെ അമ്മയും സഹോദരനും, ഇതാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. അവന്റെ അമ്മയും സഹോദരനും വന്ന് വന്നു അവനെ കാണാനായിട്ട് പുറത്തു നിൽക്കുന്നു എന്ന് അവനെ ഇങ്ങനെ എന്നിട്ട് ആളെ അയച്ചിങ്ങനെ അതിങ്ങനെ അറിയിക്കുകയാണ് ഈശോയെ. അപ്പോൾ ഈ ജനക്കൂട്ടം അവന് ചുറ്റും ഇരിക്കുകയായിരുന്നു. അവൻ പറയുകയാണ് ആ ജനക്കൂട്ടത്തോട്, ആരാണ് എന്റെ അമ്മ, ആരാണ് എന്റെ സഹോദരങ്ങൾ? ചുറ്റുമിരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എന്റെ അമ്മയും സഹോദരങ്ങളും. ദൈവത്തിന്റെ ഹിതം പ്രാവർത്തികമാക്കുന്നവരാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. ഇവിടെ നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, മറിയത്തെ ഡീഗ്രേഡ് ചെയ്തു, അല്ലെങ്കിൽ മറിയമല്ല എന്റെ അമ്മ, ഈ വചനം കേൾക്കുന്നവനാണ് എന്റെ അമ്മ എന്ന് ഈശോ പറയുകയാണ് എന്നൊക്കെ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന പഠന പഠനമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ വ്യക്തമാണ്, എന്റെ അമ്മ എന്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് മറിയത്തെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിചയമുണ്ട്. പക്ഷേ എങ്ങനെ എന്റെ അമ്മ എനിക്ക് ജന്മം നൽകി എന്നെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നു എന്ന ശ്രേഷ്ഠതയല്ല അമ്മയ്ക്കുള്ളത്. അതിനേക്കാൾ വലിയ ശ്രേഷ്ഠത പിതാവായ ദൈവത്തിന്റെ സ്വരം കേട്ടു എന്നുള്ളതാണ്. എൻ പുത്രനായ ദൈവത്തെ പ്രസവിച്ച് വളർത്തി എന്ന് പറയപ്പെടുന്നതിനേക്കാൾ മനോഹരമായൊരു കാര്യം മറിയത്തിന്റെ ജീവിതത്തിലുണ്ട്. അത് പിതാവായ ദൈവത്തിന്റെ വചനം കേട്ടു, അതനുസരിച്ച് ജീവിച്ചു എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരാൾ ക്രിസ്ത്യ ഇത് ഇതാണ് മറിയത്തിന്റെ ക്വാളിറ്റി എന്ന് ഈശോ പറയുക. യഥാർത്ഥത്തിൽ ഈ ഭാഗത്ത് നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. മറിയ പരിശുദ്ധ മറിയത്തിനൊരു ക്വാളിറ്റി ഉണ്ട്, എന്റെ പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധന്മാർക്കൊരു ക്വാളിറ്റി ഉണ്ട്. അതീ പറയുന്ന രീതിയിൽ എത്ര എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതല്ല, മറിയം പ്രസവിച്ചു വളർത്തി എന്ന് പറയപ്പെടുന്ന പ്രവർത്തനം, വിശുദ്ധന്മാർ ഈശോയ്ക്ക് വേണ്ടി ഓടി നടന്ന് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, ഇതല്ല ഇതല്ല പ്രധാനപ്പെട്ടത്. മറിയത്തിന്റെ ജീവിതത്തിൽ വിശുദ്ധരുടെ ജീവിതത്തിലും ഇതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവ് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ജീവിതത്തിൽ ചെയ്ത് കാണിച്ചു എന്നുള്ളതാണ് ആ ബന്ധം. അപ്പം നമ്മൾ ഇതിനോടൊപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഒരുപാട് ഒരുപാട് ക്രൈസ്തവ വിശ്വാസികളുണ്ട്. അപ്പം ഈ ക്രൈസ്തവ വിശ്വാസികൾ എന്ന് പറയപ്പെടുന്ന ഒരു കാറ്റഗറി യഥാർത്ഥത്തിൽ ഈ പറയുന്ന രക്തബന്ധത്തിലേക്ക് വന്നു എന്ന് പറയുന്നൊരു കാര്യമായിട്ട് നമുക്ക് എടുക്കാം. അതായത് ഈശോയിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്ന ഒരു ബന്ധം എനിക്ക് ഞാനും ക്രിസ്തുവും തമ്മിലുണ്ട്. അപ്പോൾ ഈശോ പറയുക, ആരാ ക്രിസ്ത്യാനി, ആരാ എന്റെ അമ്മ, ആരാ എന്റെ സഹോദരങ്ങൾ?
വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എന്റെ അമ്മയും സഹോദരനും സഹോദരിയും നല്ലൊരു ക്രിസ്ത്യാനിയും എന്ന് ഈശോ ഉറപ്പുവരിക. അപ്പോൾ വചനം പാലിക്കുന്നില്ല, ഞാനിങ്ങനെ റുട്ടീൻ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതായത് പള്ളിയിൽ പോകുന്നുണ്ട്, നേർച്ചയിടുന്നുണ്ട്, ധ്യാനം കൂടുന്നുണ്ട്, തീർത്ഥാടനം പോകുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈശോ പറയും അതൊന്നുമല്ല ബന്ധം. ബന്ധം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വചനം പാലിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴേ ഉള്ളൂ. അല്ലാതെ അത് മറിയത്തിൻ്റെയും വിശുദ്ധരുടെയും ജീവിതത്തിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈശോ പറയുക, നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിക്കരുത്, ഇവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളല്ല അവരെ വിശുദ്ധരാക്കിയത്, എന്റെ ബന്ധുക്കളാക്കിയത്. അവർ പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി എന്നുള്ളതാണ് അവരെ അവരുടെ ശ്രേഷ്ഠതയായിട്ട് നിലകൊള്ളുന്നത്. അപ്പോൾ ഇതാണ്, ഇത് വളരെ വ്യക്തമാക്കി തരിക വ്യക്തമാക്കി അവതരിപ്പിക്കുകയാണ് ഈശോ നമുക്ക് മുമ്പിൽ. നമുക്ക് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ ആക്ടിവിറ്റീസ് എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളെ നിർത്തിക്കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അത് അതല്ല പ്രധാനപ്പെട്ടതെന്നുള്ള ബോധ്യത്തോടു കൂടി കൂടുതൽ വചനമനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അങ്ങനെയെങ്കിലേ നമുക്കും ഈ ക്രിസ്തുവിന്റെ ബന്ധുവാണെന്നൊക്കെ പറയാനുള്ളൊരു തലത്തിലേക്ക് വളരാൻ സാധിക്കുള്ളൂ. അതിനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.